ഏറെക്കാലത്തെ ആവശ്യങ്ങൾക്കൊടുവിൽ ബിഎംബിസി നിലവാരത്തിൽ പണിത റോഡിന്റെ നിർമ്മിതി അശാസ്ത്രീയമെന്ന പരാതി. ഇതേ തുടർന്ന് നിരവധി അപകടങ്ങളാണ് മേഖലയിൽ ഉണ്ടാകുന്നതെന്നാണ് ആക്ഷേപം.
കഴിഞ്ഞ 15 വർഷക്കാലമായി നിരന്തര ആവശ്യത്തെ തുടർന്നാണ് റോഡ് ബിഎംബിസി നിലവാരത്തിൽ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. തേക്കടി എറണാകുളം സ്റ്റേറ്റ് ഹൈവേയുടെ നെല്ലാട് കിഴക്കമ്പലം റോഡിൽ മഞ്ചനാട് പാലം മുതൽ 500 മീറ്റർ കിഴക്കോട്ട് അശാസ്ത്രീയമായി ഉയർത്തി നിർമ്മിച്ചതിനാലാണ് നിരവധി അപകടങ്ങൾ ഇവിടെ നടന്നതായി നാട്ടുകാർ പറയുന്നു. ഒരു വശം പെരിയാർ വാലിയുടെ ജലം മഞ്ചനാട് പാടശേഖരത്തിലേക്ക് പോകുന്ന കനാലും മറുഭാഗം പൂർത്തീകരിക്കാത്ത ആഴം കൂടിയ സ്ലാബില്ലാത്ത ഓടയുമാണ്. ഈ ഭാഗത്ത് രണ്ട് വലിയ വാഹനങ്ങൾക്ക് കഷ്ടിച്ച് കടന്നു പോകുന്നതിനുള്ള വീതി മാത്രമേയുള്ളൂ. കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും സഞ്ചരിക്കാൻ വളരെയേറെ പ്രയാസം നേരിടുന്നു. ഗതാഗത തിരക്കേറിയ ഈ റോഡിലൂടെ മഞ്ചനാട് ക്ഷേത്രത്തിലേക്കെത്തുന്ന ഭക്തർ, തൊട്ടടുത്ത സ്കൂളുകളിലേക്കുള്ള വിദ്യാർത്ഥികൾ, മംഗലത്തുനട കാർഷിക വിപണന കേന്ദ്രത്തിലേക്ക് എത്തുന്നവർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ നിത്യേന ഇതുവഴി സഞ്ചരിക്കുന്നു. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തി തെക്കുഭാഗത്തും വടക്കുഭാഗത്തും സ്ലാബ് നിർമ്മിച്ചോ മറ്റു ബദൽ മാർഗങ്ങൾ സ്വീകരിച്ചോ വലിയ ദുരന്തത്തിൽ നിന്നും യാത്രക്കാരെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, എംഎൽഎ എന്നിവർക്ക് നാട്ടുകാർ ഭീമഹർജി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കാനയുടെ മുകളിൽ സ്ലാബ് സ്ഥാപിക്കാൻ പിഡബ്ല്യുഡി അധികൃതർ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കിഴക്കമ്പലം നെല്ലാട് റോഡിന്റെ കുപ്പിക്കഴുത്തായ ഈ അപകട മേഖലയെ സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.